ഓ ഗൈസ്, ഞങ്ങളുടെ ജിലുബേബീന്റെ, ജിലുബേബി ഇവിടെ നോക്കി, ഞങ്ങളുടെ ജിലുബേബീന്റെ ഫസ്റ്റ് ബർത്ത്ഡേ പാർട്ടിയാണ്. അപ്പോൾ അത് നടക്കണ ഹാളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ പ്രെപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോൾ ലേറ്റായി. പിന്നെ നമ്മളൊക്കെ തന്നെയാണ് ഇവിടെ എന്താ പറയുക ഡെക്കറേഷനൊക്കെ രാജീവൻ ടീമൊക്കെ നേരത്തെ വന്ന് ഇവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മളെല്ലാം ഇവിടെ സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഇനി കുറച്ച് കുറച്ച് പരിപാടികൾ, കുറച്ച് കുറച്ച് അലങ്കോല പരിപാടികളും കൂടെ ഉള്ളൂ. ഇല്ല ജിലുമ, ഇത്തിരി പാല് കുടിച്ചോ? വേണ്ട. അങ്ങനെ നമ്മുടെ പരിപാടിയുടെ ഏഹ്, എന്താ പറയുക, എല്ലാം ഏകദേശം ഓക്കെ ആയി. ഇനി ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാണ് ഇവിടെ എന്താ പറയുക കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ചിക്കൻ സിക്സ്റ്റി ഫൈവിനുള്ളത്, പിന്നെ അതുപോലെ ബി ഡി എഫ്. ഞാനും നന്ദുവാണ് ഇന്നത്തെ മെയിൻ ഷെഫ് അല്ലേ നന്ദു? ഞങ്ങളപ്പോൾ അത് പൊരിക്കാനുള്ള പരിപാടിയിലാണ് ഗൈസ്. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ പരിപാടിക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ ഫുള്ള് പാട്ടും പരിപാടികളൊക്കെയാണ്. ഇപ്പൊ ലിൻഡാപ്പി നമുക്ക് വേണ്ടിയിട്ട് ഡെസേർട്ട് എടുത്ത് തന്നിട്ടുണ്ട്. നമ്മുടെ മുത്തുമണി ഇതാ ഇവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണു. ജയ്സാഫി, ആ ജയ്സാ
രായപ്പൻ ജയിച്ചു, രായപ്പൻ ജയിച്ചു,
ജയ്സാഫി രായപ്പനും വൻ ഗെയിം, വൻ ഗെയിം എന്ന് പറഞ്ഞാൽ വൻ ഗെയിം. നമ്മുടെ എന്താ പറയാ രായപ്പൻ ജയിച്ചു ഗെയിമില്. എല്ലാവരെയും ഞങ്ങൾ കണ്ടു. ആരാ ആണോ?
രായപ്പൻ.
പറഞ്ഞ് ഒരു വർഷം തികയുന്നതിന്റെ ആഘോഷമാണ് അല്ലേ? അത് നമുക്കെല്ലാവർക്കും ഇവർക്ക് ആയുരാരോഗ്യം നേരുന്നതോടൊപ്പം തന്നെ ആ, ഈ കൊച്ചുമകൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. അവൾ സന്തോഷത്തിൽ ജീവിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും.
അങ്ങനെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എവിടെ എത്തിച്ചേ?
നമ്മളെ വീട്ടിലെത്തി. ചെക്കൻ ഭയങ്കര കച്ചറയായിരുന്നു, അതുകൊണ്ട്
തി- തിരിച്ച് വീട്ടിലെത്തി. ഇവൻ നല്ല കച്ചറയായിരുന്നു. ദേ ഇപ്പോഴും കച്ചറിയ കച്ചറയാണ്.
യെസ്
ഇവൻ അപ്പിയൊക്കെ ഇട്ട് മൊത്തം അവൻ്റെ ഡ്രസ്സിലൊക്കെ ആക്കി. ഞങ്ങൾ അവിടെ നിന്ന് ചേഞ്ച് ചെയ്ത് ഞങ്ങൾ
ചേഞ്ച് ചെയ്ത് ഓ ഓ ഓ ഓ ഒച്ചപ്പാട് തുടങ്ങി. അപ്പം ഞാൻ ഇവർ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ വീണ്ടും പോവാണ്.
ഞാൻ തിരിച്ച് പോവാണ്. അപ്പൊ
അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് എന്താണ് നാളെ കാണാം.
നാളെ കാണാം.
ഞങ്ങൾ നാളെ അല്ല, നാളെ കഴിഞ്ഞ ടൊറന്റോ വിട്ടു പോകുന്നുള്ളൂ. അപ്പം നമുക്ക് ബാക്കി
അതെ, അപ്പൊ നാളത്തെ വിശേഷങ്ങൾ, നാളത്തെ കഴിഞ്ഞത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ട്.
നാളെ കാണാം.
അതെ, നാളെ കാണാം.
എല്ലാവരും ടാറ്റ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞു.
ഗുഡ് നൈറ്റ്. ഞങ്ങളാകെ വിഷമത്തില്ല. ശരി എന്നല്ലേ, ബൈ.
ബൈ.
ഞങ്ങള് ജിലു ആദ്യത്തെ ഗിഫ്റ്റ് നമ്മുടെ ഗിഫ്റ്റാണ് ഓപ്പൺ ചെയ്യുന്നത്. ജിലു ഇതുവരെ കണ്ടിട്ടില്ലേ? സെക്കാപ്പ് ഇവിടെ ടമ്മി ടൈം ആസ്വദിക്കുകയാണ്.
എന്ത് സാധനം! ഇത്ര നേരമുള്ള എക്സൈറ്റ്മെന്റ് വെച്ചിട്ടേക്ക് പോയി.
അങ്ങനെ നമ്മുടെ ചെക്കനെ ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നു. ഇവിടെ ഫുള്ള് ഗിഫ്റ്റ് പൊട്ടിക്കലും പരിപാടികളൊക്കെ ആയിട്ട്. നമ്മൾ യാത്ര പറയില്ലേ എൻ്റെ അമ്മ?
യെസ്, നമ്മൾ പോവാം.
പോറായില്ലേ?
നമ്മളെ കുറച്ചുകൂടെ കഴിഞ്ഞ് പറഞ്ഞേ.
Bye bye. ഓ guys, ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ചങ്കുകളോട് വിട പറയുകയാണ്. ബർത്ത്ഡേ പാർട്ടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. ഇന്ന് സൺഡേ ആയി. ഞങ്ങൾ നേരെ പോകുന്ന അങ്ങോട്ടേക്ക്.
നമ്മള് നയാഗ്ര.
നിങ്ങൾ വൈകുന്നേരം വരും ഞങ്ങളുടെ കൂടെ നയാഗ്രായിട്ട്.
നയാഗ്രയ്ക്ക് എത്തിപ്പെടാൻ പറ്റത്തില്ല.
ക്ഷീണം,
ക്ഷീണം
ഓക്കെ.
ഹാങ് ഓവർ കഴിഞ്ഞില്ല.
ക്ഷീണം ഹാങ് ഓവർ മാത്രം.
യാ, ഞങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കിടക്കണേ. ഭയങ്കര അൺടൈം ആണ്, മൂന്ന് മണി നാല് മണിക്കൊക്കെയാണ്.
അതെ.
പക്ഷെ ഞങ്ങളുടെ പരിപാടിയൊക്കെ ഗംഭീരമായിരുന്നു. അപ്പൊ ഞങ്ങൾ പോട്ടെ ഗൈസ്.
യെസ്, ഞങ്ങൾ പോവാണ്.
ഓക്കെ, ഞങ്ങൾ വണ്ടി തിരിച്ചു വന്നിട്ട് നിങ്ങൾ പോവാം.
ഇല്ല ഇല്ല, ഞങ്ങൾ പോവാ.
ഇല്ലല്ല, ഞങ്ങൾ പോവാ.
അതുകൊണ്ടല്ലേ ഇവിടെ ഞങ്ങൾ പോവാ.
ഇല്ല ഇല്ല ഇല്ല, വന്നിട്ട് പോവാം.
പോയേക്കാം.
ഞങ്ങളൊക്കെ ഓടി വന്ന് പോയിട്ട് വൈകിട്ട് വരെ വരും.
ലേറ്റ് ആവും, ലേറ്റ് ആവും, അതുകൊണ്ടല്ലേ.
ഇല്ല, അരമണിക്കൂർ, പിന്നെ ഒരു മണിക്കൂറാവും. വെറുതെ എന്തിനാ വെയിറ്റ് ആക്കണേ?
ആ
കാശ് വെയിറ്റ് ചെയ്യ്, നിങ്ങൾ നാളെ വന്നിട്ട് വരാം.
ബൈ.
ബൈ.
ബൈ ഗൈസ്, ഇവര് വന്ന് ഞങ്ങൾ വന്നിട്ട് പോകും ഗൈസ്.
ഇല്ല ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മളിവിടെ വുഡ് സ്റ്റോക്കിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇന്ന് നമ്മുടെ ചെക്കന് കറക്റ്റ് വൺ മന്ത് പൂർത്തിയായി. മോറോവർ ഇന്ന് ജൂലൈ ഇരുപത്തൊന്നാണ്, നമ്മുടെ ലിൻഡാപ്പിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ ലിൻഡാപ്പിക്ക് ഇന്നൊരു സർപ്രൈസ് കൊടുക്കുകയാണ്. ഇവിടെ നയാഗ്രയ്ക്കാ പോണേ, ഏഹ് അവിടെ ഒരു സ്റ്റേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പോകുന്ന. പക്ഷെ എക്സാക്റ്റ് എന്താണെന്ന് പുള്ളിക്കാരിക്ക് അറിയില്ല. അപ്പോൾ സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവുകയാണ് ബർത്ത്ഡേ ആയിട്ട്. ഇന്നലെ ഒരു കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മുടേതായ ഒരു സർപ്രൈസും പരിപാടിയൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് പോവുകയാണ്. ലിൻഡ ഇവിടെ ഇല്ല, അവിടെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോയതാണ്. ഞങ്ങളിവിടെ എല്ലാവരോടും യാത്ര പറഞ്ഞു. അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നയാഗ്രയായിട്ട് പോവാം നമുക്ക്. അങ്ങനെ ഞങ്ങളിപ്പോൾ എവിടെ എത്തി?
നമ്മള് ഹോട്ടലിലെത്തിച്ച നമ്മൾ actually Air B N B ആണ്. പക്ഷെ ഞങ്ങൾ
അത് നല്ല ഡീല് കിട്ടിയിട്ട് ഞാൻ ഹോട്ടലിൽ ബുക്ക് ചെയ്തെന്നുള്ളല്ലേ.
ഞങ്ങൾ എത്തിയത് ഹോട്ടലിലാണ്, റാഡിസൺ ഹോട്ടലിലാണ്.
ഇതാട്ടോ ബർത്ത്ഡേ ഗിഫ്റ്റ്.
ഓക്കെ,
ഇന്ന് ഇവിടെ ബർത്ത്ഡേ ആണേ. അപ്പൊ അങ്ങനെ ഇതാണ് ഗിഫ്റ്റ്. ഇപ്പൊ സമയം എത്രയെന്നറിയോ? ഇപ്പൊ സമയം ആറ് മണി.
ചെക്കപ്പ് കയറി ഞങ്ങൾ ദേ അവനെ ജസ്റ്റ് കടത്തിയിട്ട് ഓടി വന്നതാണ്.
ഞങ്ങള് ചെക്കനെ ഇവിടെ കിടത്തിയിട്ടേ ഉള്ളു. അപ്പൊ നമ്മൾ അടുത്ത എന്താണ്?
റൂം കാണിക്കാം.
യെസ്, യാ,
ഇതാണ് നമ്മുടെ റൂം.
ഇതാണ് നമ്മുടെ റൂം.
കിങ് സൈസ് ബെഡാന്നൊക്കെയാണ് ഞാൻ പറഞ്ഞേ.
യെസ്, ഇവിടെ വലിയൊരു കണ്ണാടി.
കയറി വരുമ്പോൾ വലിയൊരു മിറർ.
നമ്മളിവിടെ സോളറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ വരുവാ.
ഓ ഓ വരുവാടെ കുട്ടാ.
ഇത് വാഷ്റൂം അല്ലേ?
ഇത് വാഷ്റൂം, വലിയ വാഷ്റൂം അല്ലേ?
ഓ നൈസ്. ഓ, എനിക്കൊന്ന് കടന്ന് കുളിക്കാം.
സെറ്റ് വാഷ്റൂം. യാ, കുറെ കാലമായില്ലേ കിടന്ന് വിളിച്ചിട്ട്.
കടന്ന് കുളിച്ചിട്ട്
നാട് വിട്ടിട്ട് എത്ര ദിവസമായി?
നാല് ദിവസമാവുന്നു. നാല് ദിവസം അല്ലേ?
ഓക്കെ,
ഇവിടെ ഒരു ഓവൻ ഉണ്ട്, ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്, ഒരു ചായ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ
ഇവിടെ ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം ചെക്കൻ കിടക്കുന്നുണ്ട്. എടാ കുട്ട, ഇന്ന് ഇവന്റെ ഇന്ന് ഇവന്റെ ഏതാണ് വൺ മന്തും ആണ് നിന്റെ.
ചേക്കാപ്പ് വെറുതെ വിളിച്ച, ആരെയും കാണാഞ്ഞിട്ട് വിളിച്ചാ? അതെ, എൻ്റെ ബർത്ത്ഡേ ആണ്.
യെസ്.
യെസ്. ഓ, വെറുതെ വിളിച്ചാ?
ഓ ഓ ഓ എന്താ എന്താ എന്താടാ? അപ്പൊ നമ്മുടെ ബെ- നമ്മുടെ ബെഡ് ഇതാട്ടോ, നമ്മുടെ ബെഡ് കിങ് സൈസ് ബെഡ് ഉണ്ട് ഇവിടെ.
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
പിന്നെ ഇവിടെ ഒരു വലിയൊരു ടി വി ഉണ്ട്.
പിന്നെ ഒരു വലിയ ടി വി ഉണ്ട്. പിന്നെന്താ, രണ്ട് ഇവിടെ ഒരു കൗച്ചുണ്ട്, ഇവിടെ ഒരു കൗച്ചുണ്ട് അല്ലേ?
യെസ്, റൂം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇവിടെ എ സി സെറ്റപ്പ് ഒക്കെ ഉണ്ട്, അടിപൊളി.
ഏ ഓ, ഭയങ്കര വെട്ടം കുറവാല്ലേ റൂമിൽ?
ഉം.
ഫീൽ ചെയ്യുന്നില്ലേ?
അതിത് മറ്റേ വരുമോ?
ഇതൊന്ന് മാറ്റുമോ?
ഓ ഉം.
ഏ ആരും പിടിച്ചിങ്ങനെ വലിച്ചാൽ മതി.
ഉം.
ആ
വരുന്നില്ലേ?
യെസ് യെസ്, അത് തന്നെ.
അയ്യോ, എടോ ശേ
എങ്ങനെയുണ്ട് സർപ്രൈസ്? എങ്ങനെയുണ്ട്?
ഓ നോ
ഓ ഗൈസ്, നമ്മുടെ റൂം ഇതാണ് guys.
ശേ Pass you.
Fall falls view room, falls view room.
ശേ, ഞാൻ ചായ ചോദിച്ചില്ല, നമ്മള് നയറിന്റെ തൊട്ടടുത്തല്ലേ ചായന്നൊക്കെ.
ഞാൻ കുറെ പറ്റിക്കാനൊക്കെ നോക്കി, മനസ്സിലായിരുന്നോ?
ശേ, ഇല്ല, ഇതിങ്ങനെ ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
നമുക്കിതെങ്ങനെ നയാഗ്ര ഫാൾസ് ഇത്ര അടുത്ത് കാണാം ഗൈസ്.
ശേ, പണ്ട് നമ്മൾ നടന്നു പോയ സ്ഥലമൊക്കെ.
അവിടെ നമുക്ക് എപ്പോഴും പോവാം, നാളെ പോരെ.
ആ അടിപൊളി.
എങ്ങനെയുണ്ട്?
ശേ, ഇത് സർപ്രൈസ് ആയി പോയി.
സന്തോഷായോ?
ഉം.
എടാ നിനക്ക് സന്തോഷായടാ?
ശേ, അവൻ കാണുന്നില്ല, അവൻ അങ്ങോട്ടാണല്ലോ നോക്കി നിൽക്കുന്നത്.
അവൻ ആ കളറ് കണ്ട അവൻ ആ കളറ് കണ്ടിട്ടേ.
എടാ നീ കണ്ടോടാ? ആ, എടാ നീ ആ സൈഡ് നോക്കടാ.
അപ്പൊ നമ്മള്
എടാ ആ സൈഡ് നോക്കടാ, എന്താണ്? എടാ അവിടേക്ക് നോക്കടാ, ഇവിടെ നോക്കടാ.
അപ്പൊ നമ്മളൊന്ന് സെറ്റിലായിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോ കാണാനല്ലേ ഇല്ലേ?
ആ ചായ
നമ്മൾ സെറ്റിലായിട്ട്.
സെറ്റിലായിട്ട് കാണാം.
ഓ യാ, നമ്മളെവിടെയാ ലിൻഡാപ്പി?
ഉം. നമ്മളിവിടെ റെസ്റ്റോറൻറ്റില്.
നമ്മുടെ റാഡിസിന്റെ തന്നെ റെസ്റ്റോറൻറ്റില്ലേ ലിൻഡാപ്പി?
ഉം.
ഓൾ ടൈം ഫേവറേറ്റ് ആയ സീസേഴ്സ്, വെർജിൻ സീസേഴ്സ്.
അതെ, വെർജിൻ, വെള്ളമൊന്നും ആഡ് ചെയ്യാതെ.
ഞാനൊരു ബിയർ ഞാനൊരു ബിയറൊക്കെ പറഞ്ഞു ഗൈസ്. നമ്മുടെ ചെക്കൻ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആട്ടോ, അവരുടെ തന്നെ നല്ല വൈബാണ്, സെറ്റാണ്.
നല്ല നല്ല വൈബാ, നല്ല ആൾക്കാരൊക്കെ കേട്ടോ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ ഫുഡൊക്കെ വന്നിട്ട് യെസ്.
കാണിക്കാം.
അങ്ങനെ നമ്മുടെ മെയിൻ കോഴ്സൊക്കെ വന്നു. ഇതെന്തായിരുന്നു? സീ ഫുഡ്,
സീ ഫുഡ് എന്തോ സംഭവം,
അത് ചിക്കൻ
എന്തോ സംഭവം.
എന്തോ സംഭവം. ഇത് പിന്നെ നമുക്ക് ഇവിടുന്ന് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടിയ മറ്റേ ഗ്ലോക്കമോളയും ചിപ്സൊക്കെ.
വാച്ച് കേൾപ്പിക്കാം
അപ്പൊ വായിച്ച് കേൾപ്പിക്കണ്ട, വായിച്ച് കേൾപ്പിക്കണ്ട.
വേണ്ടല്ലേ?
അപ്പൊ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുകയാണ് ഗൈസ്. ഞങ്ങളുടെ ലിൻഡ ഹാപ്പീൻ്റെ ബർത്ത്ഡേൻ്റെ എന്ത് വന്നു?
ഒന്ന് ഡുട്ടന്, ഒന്ന് എനിക്ക്.
ഓ to you, happy birthday to you, happy birthday dear Linda,
Happy birthday. We are sharing. Happy birthday Linda. Linda.
happy birthday to you. അവിടെ ആരുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ.
Yes, ഞങ്ങൾ ഷെയർ ചെയ്ത്.
കട്ട് ചെയ്തോ?
അവിടെ ടോണീന്റെ ബർത്ത്ഡേ ആയിരുന്നു.
അവിടെ ടോണിന്റെ ബർത്ത്ഡേ, ഇവിടെ ലിൻഡേന്റെ ബർത്ത്ഡേ അല്ലേ?
യെസ്, ഞാൻ ഇച്ചാന് തരട്ടെ.
ഞാൻ തരാം, ഞാൻ തരാം. Happy birthday my love, happy birthday mommy.
Thank you.
അങ്ങനെ ഞങ്ങൾ എന്നാ ഈ കേക്കൊക്കെ കഴിച്ചിട്ട് ഞങ്ങളുടെ ചെക്കൻ ഇതുവരെ എണീറ്റിട്ടില്ല.
Happy birthday baby.
Yeah, happy first month birthday baby. അപ്പൊ ഞങ്ങൾ ഈ കേക്കൊക്കെ കഴിച്ചിട്ട് നമുക്ക് റൂമിട്ട് പോകാം അല്ലേ?
നിങ്ങൾക്കും.
യാ ഗൈസ്, നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ കേട്ടോ. നൈറ്റ് ഫാൾസിലെ ലൈറ്റനിങ് ഒക്കെ,
ഡാൻസ് ചെയ്യുന്നുണ്ടല്ലോ.
ഡാൻസ്, അതെ അടിപൊളി, ഒന്നും പറയാനില്ല. നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ?
ഞങ്ങളിന്ന് എങ്ങോട്ടും പോയില്ല, ഹോട്ടലിൽ തന്നെയായിരുന്നു. ഹോട്ടൽ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചു. അതുപോലെ എന്താ പറയാ, അതുപോലെ ഇങ്ങോട്ട് വന്നു.
ഇപ്പൊ രാത്രി സമയം പത്ത് മണിയായി.
രാത്രി യെസ് പത്ത് മണിയായി. ഞങ്ങളിവിടെ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ ബാക്കി ഇവിടുത്തെ റൂമിന്റെ കാര്യങ്ങളും എങ്ങനെ ഞങ്ങൾ ഇവിടെ ബുക്ക് ചെയ്തു, അതിനൊക്കെ എത്രയായി, പിന്നെ നയാഗ്ര നാളെ ഞങ്ങൾ കാട്ടിത്തരാം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നാളെ വരാം.
അതെ,
അപ്പൊ ഭയങ്കര ടയർഡാണ്. വീട് വിട്ടിട്ട് എത്ര ദിവസമായി?
മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം.
നാലാം ദിവസം. നാളെ തിരിച്ചു പോകുന്നുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞങ്ങളിവിടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യരുത്.
യെസ്, അവസാനിപ്പിക്കുന്നു. ലൈക്ക് ചെയ്യാ, ഡിസ്ലൈക്ക് ചെയ്യരുത്.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും.
കമന്റ് കൊടുത്ത് ഞങ്ങളെ അറിയിക്കുക.
അപ്പൊ ഇവർ രണ്ടുപേരും വിഷ് ചെയ്തു കേട്ടോ. ഫസ്റ്റ് മന്തും ബർത്ത്ഡേ ബർത്ത്ഡേ ആണ്.
അതെ,
നിനക്ക് എത്ര വയസ്സായി?
അത് പറയാൻ പറ്റില്ല, നയൻറ്റീസ് കിഡ്സ് പറയരുതെന്നാണ്.
പറയാൻ പറ്റില്ല അല്ലേ? യെസ് യെസ്, നമ്മൾ തമ്മിൽ എന്തിനാണ് കണക്കൊക്കെ ഇങ്ങനെ പറയണേ?
അതെ.